Praise the Lord. ഒരു നല്ല പ്രഭാതം വീണ്ടും കർത്താവ് നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ചിന്തയ്ക്കായി സദൃശവാക്യം 31-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലും ഏറും. Praise the Lord. Virtuous woman, ഗുണഗണങ്ങൾ നിറഞ്ഞതായ ഒരു സ്ത്രീ. ഒരു സ്ത്രീ എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, അമ്മയെന്ന നിലയിൽ ഏതെല്ലാം ഇടങ്ങളിൽ ജ്ഞാനം ആവശ്യമുണ്ടോ ആ ജ്ഞാനം ഉപയോഗിച്ച് ആ കുടുംബത്തെ പടുത്തുയർത്തുന്ന നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ള ഒരു സ്ത്രീ, അവളാണ് യഥാർത്ഥ ഭാര്യ. അങ്ങനെ ഒരു ഭാര്യയെ ലഭിക്കണമെന്നാണ് ലോകത്തിൽ എല്ലാ പുരുഷന്മാരുടെയും ആഗ്രഹം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെയുള്ള ഭവനങ്ങൾക്ക് വളർച്ചയുണ്ടാകും, അങ്ങനെയുള്ള ഭവനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഒരിക്കൽ ആദരണീയായ ഒരു മാതാവിൻ്റെ അടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനിടയായി. അപ്പോൾ ആ ശുശ്രൂഷയെ നടത്തിക്കൊണ്ടിരുന്ന ആ പുരോഹിതൻ ആ മാതാവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അവിടെ സംസാരിക്കുകയുണ്ടായി. അതിൽ ചിലത് എന്നെ വളരെയധികം സ്പർശിച്ചു, ചിന്തിപ്പിച്ചു. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഒരു പുരുഷൻ ധാരാളം പണം സമ്പാദിച്ചേക്കാം, നല്ല വീടുകൾ പണിയും, നല്ല സമ്പാദ്യങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. തൻ്റെ കഴിവിനനുസരിച്ചുള്ളതായ ഓരോ ക്രമീകരണങ്ങൾ താൻ ഭവനത്തിൽ ചെയ്തെന്നിരിക്കാം. പക്ഷെങ്കിൽ താൻ പണിയുന്ന വീട് എത്ര മനോഹരമായിരുന്നാലും, എത്ര ഫാഷൻ ഉള്ളതായിരുന്നാലും, എത്ര സൗകര്യങ്ങൾ നിറഞ്ഞതായിരുന്നാലും ആ വീടിനെ ഭവനമാക്കി തീർക്കുന്നത് ആ വീട്ടിലെ അമ്മയാണ്. ദൈവത്തിന് സ്തോത്രം. അത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. എത്ര സമ്പാദ്യവും ഉയർച്ചയും മനോഹരത്വവും നമ്മുടെ വീടുകൾക്കുണ്ടെങ്കിലും ആ വീട്ടിൽ സമാധാനപൂർണമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ദൈവത്തിൻ്റെ ഭരണത്തിൻ കീഴിൽ ആ ഭവനത്തെ കൊണ്ടുവന്ന് അവിടെ നല്ല തീരുമാനങ്ങളെടുത്ത് സന്തോഷം അല്ലെങ്കിൽ ഉല്ലാസം തളം കെട്ടി നിൽക്കുന്ന, സമാധാനം നിലനിൽക്കുന്ന ഒരു ഭവനമാക്കി അതിനെ വളർത്തുവാൻ ബുദ്ധിമതിയായിട്ടുള്ള ഒരു ഭാര്യയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവൾ സാമർഥ്യമുള്ള ഒരു സ്ത്രീക്ക് മാത്രമേ അങ്ങനെയുള്ള ഒരു ഭാര്യയായിരിക്കാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സാമർഥ്യമുള്ള ഒരു അമ്മയെ നമുക്ക് പരിചയപ്പെടുത്തി തരുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ ആരംഭം മുതൽ നമ്മൾ നോക്കുമ്പോൾ, ഇസഹാക്ക് വയസ്സ് ചെന്ന് വൃദ്ധനായി, കണ്ണു കാണാതായി. ഏശാവിനോട് പറഞ്ഞു, മോനെ, ഞാൻ കണ്ണു കാണാൻ വയ്യാതിരിക്കുന്നു, എപ്പോഴാണ് ഞാൻ മരിക്കുന്നതെന്നറിയില്ല, വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നല്ലോ, നീ പെട്ടെന്ന് നിന്റെ ആയുധങ്ങളൊക്കെ എടുത്തും കൊണ്ടുപോയി കാട്ടിൽ വേട്ടയാടി അല്പം വേട്ടയിറച്ചി കൊണ്ടുവന്ന് രുചിയും സ്വാദുമുള്ള ആഹാരം എനിക്ക് വേണ്ടി പാകം ചെയ്ത് കൊണ്ടുവന്ന് തരണം, ഞാനത് ഭക്ഷിച്ചിട്ട് നിന്നെ അനുഗ്രഹിക്കും.
അത് കേട്ടുകൊണ്ടിരുന്ന റിബേക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അബ്രഹാമിൽ കൂടെ ദൈവം വാഗ്ദത്തം ചെയ്ത തലമുറകളിലേക്കുള്ള അനുഗ്രഹം വഴിമാറിപ്പോകുവാൻ ഇതാ ഒരു കാരണമൊരുക്കിയിരിക്കുന്നു. അന്യജാതിക്കാരിയായ സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് അകന്നു കഴിയുന്ന ഏശാവിനെ ഇസഹാക്ക് അനുഗ്രഹിച്ചാൽ നിന്റെ സന്തതി കടൽക്കരയിലെ മണൽത്തരികൾ പോലെയാകും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാകും എന്നൊക്കെ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തത്തിൻ്റെ വഴിമാറ്റമാകും. റിബേക്കയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഉത്തരവാദിത്ത ബോധം സൃഷ്ടിച്ചു. അവൾ ഇളയ മകനെ വിളിച്ചു, യാക്കോബിനെ വിളിച്ചു, മോനെ പെട്ടെന്ന് ഓടി വന്നാട്ട്, അപ്പൻ ഇങ്ങനൊക്കെ സംസാരിച്ചിരിക്കുന്നു, നീ ഒരു കാര്യം ചെയ്യ്, പോയി 2 കോലാട്ടിൻ കുട്ടികളെ പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഞാൻ അപ്പന് വേണ്ടി നല്ല സ്വാദും രുചികരവുമായ ഭക്ഷണം ഞാൻ പാകം ചെയ്യും. മോനൊരു ചോദ്യം ചോദിച്ചു, അമ്മേ, അപ്പൻ ആവശ്യപ്പെട്ടത് വേട്ടയിറച്ചിയാണ്. വേട്ടയിറച്ചിയും കോലാട്ടിൻകുട്ടിയുടെ ഇറച്ചിയും തമ്മിൽ വ്യത്യാസമുണ്ട്. എങ്ങനെല്ലാം അമ്മ പാകം ചെയ്തിരുന്നാലും ശരി, അപ്പനത് തിരിച്ചറിയാം, വേട്ടയിറച്ചി അല്ലെന്നറിയാം. അമ്മ പറഞ്ഞു, എനിക്ക് നിൻ്റെ അപ്പൻ്റെ രുചി അറിയാം. Praise the Lord. ആ ഭവനത്തിൽ അപ്പൻ ഏത് സ്വാദാണ് ഇഷ്ടപ്പെടുന്നതെന്ന് നല്ല സാമർഥ്യബോധത്തോടെ അറിയുന്ന റിബേക്ക പറയുകയാണ്, മോനെ, നീ ആട്ടിൻകുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഞാൻ അതിനെ വേട്ടയിറച്ചിയേക്കാൾ രുചികരമായ ഭക്ഷണമാക്കി മാറ്റാം. മാറായെ മധുരമാക്കി തീർക്കുന്നതായ ദൈവം എന്നോടുകൂടെ ഉണ്ട് എന്നുള്ളതായ ഒരു ചിന്ത അവളെ ഭരിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അവൾ രുചികരവും സാധുവുമായ ഭക്ഷണം കോലാട്ടിൻകുട്ടികളുടെ ഇറച്ചി കൊണ്ട് പാകം ചെയ്തു. ഇസഹാക്ക് ഭക്ഷിച്ചു. അവന് രുചിയായി തോന്നി. അവൻ യാക്കോബിനെ അനുഗ്രഹിച്ചു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ഒരു ബുദ്ധി ഉപദേശമുണ്ട്. ദൈവം ഒരു പക്ഷെങ്കിൽ നിന്റെ കയ്യിൽ തരുന്നത് അല്പമായിരിക്കാം, വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കാം, നീ ആവശ്യപ്പെട്ടതായിരിക്കത്തില്ല, വില കുറഞ്ഞ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്വാദ് കുറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും, അല്ലെങ്കിൽ നിന്റെ ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കും അപ്പൻ്റെ ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കും അനുസരിച്ചുള്ളതൊന്നും ആയിരിക്കത്തില്ല നിന്റെ കയ്യിൽ കിട്ടുന്നത്. പക്ഷേ ലഭിച്ചിരിക്കുന്നതിനെ സ്വാദുള്ളതാക്കി മാറ്റുവാൻ ദൈവം പരിജ്ഞാനം നിന്റെ കയ്യിൽ ഏൽപ്പിക്കും, നിന്റെ ബുദ്ധിയിൽ ഏൽപ്പിക്കും. പക്ഷെങ്കിൽ നിനക്കൊരു ജ്ഞാനം വേണം, നിനക്കൊരു ഉദ്ദേശം വേണം. ദൈവം തരുന്നതായ, ദൈവം കൽപ്പിച്ചിരിക്കുന്നതായ അനുഗ്രഹം വഴിമാറിപ്പോയിക്കൂടാ. അങ്ങനെ റിബേക്കയിൽ ഈ ഒരു ജ്ഞാനവും വെളിപ്പാടും ദർശനവും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് ദൈവത്തിന് അഭിമാനിക്കുവാൻ ഒരു ഇസ്രായേൽ ജനം, ദൈവത്തിൻ്റെ ജനം ഭൂമിയിൽ കാണുകയില്ലായിരുന്നു, വഴിമാറിപ്പോകുമായിരുന്നു.
ദൈവത്തിൻ്റെ വിധികളൊക്കെ വഴിമാറിപ്പോകുന്നതായ ഒരു അനുഗ്രഹം. ഇസ്രായേൽ എന്നൊരു രാജ്യത്തെക്കുറിച്ച് മാത്രമല്ല ദൈവം നമുക്ക് തരുന്ന അരുളപ്പാട്. ദൈവത്തിൻ്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ഒരു കൂട്ടം ജനങ്ങൾ, ഒരു പുതിയ നിയമ ജനങ്ങൾ ക്രിസ്തു യേശുവിൽ കൂടെ ഉണ്ടാകുവാൻ സാധ്യമാവുകയില്ലായിരുന്നു. നോക്കൂ, ദൈവത്തിൻ്റെ ധനവും ജ്ഞാനവും വെളിപ്പാടും ഓരോ വ്യക്തികളിൽ കൊടുക്കുന്നതായ വെളിപ്പാട് അല്ലെങ്കിൽ അനുഗ്രഹം, ദർശനം ഏതുവിധമാണ് ചലിക്കപ്പെടുന്നതെന്ന് നോക്കുക. ധാരാളം കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. വലിയ വലിയ കാര്യങ്ങൾ, വേട്ടയിറച്ചി പോലെ രുചിയും അല്ലെങ്കിൽ എല്ലാവരും കൊതിക്കുന്നതുമായ ഇറച്ചിയും സ്വാദുമൊക്കെ നമ്മളും പ്രതീക്ഷിച്ചെന്നിരിക്കാം. പകരം ദൈവം നിന്നെ ഏൽപ്പിക്കുന്നത് വെറും കോലാട്ടിൻ കുട്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്പം കാര്യങ്ങളായിരിക്കാം ദൈവം നിന്നെ ഏൽപ്പിക്കുന്നത്. വില കുറഞ്ഞതായിരിക്കാം, സ്വാദ് കുറഞ്ഞതായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനം നിന്നിൽ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കൃപ നിന്നിൽ ഉണ്ടെങ്കിൽ, ഒരു ദർശനം നിന്നിൽ ഉണ്ടെങ്കിൽ നിന്റെ ഭവനത്തെ രുചിയുള്ളതാക്കി സ്വാദുള്ളതാക്കി മാറ്റുവാൻ ദൈവം നിനക്ക് പുതിയ അഭിഷേകം തരും. ആഹാരത്തിന് മുൻപിൽ ഒരു തർക്കം നിന്റെ ഭവനത്തിൽ ഉണ്ടാകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. റിബേക്ക അതാണ് മോനോട് പറഞ്ഞത്, മോനെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിന്റെ അപ്പന് സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന വിഷയത്തിൽ എനിക്ക് നല്ല കഴിവുണ്ട്. അപ്പൻ്റെ സ്വാദിനെ ഞാൻ തിരിച്ചറിയുന്നു. ഒരു ഭാര്യ എന്ന വിഷയത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വ ബോധം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ഭവനത്തിൽ സമാധാനം സൃഷ്ടിക്കുന്നത് ദൈവം തരുന്ന ജ്ഞാനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ്റെ കഴിവ് കൊണ്ട് പറ്റുകയില്ല. നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന അല്പമായ വിഷയങ്ങളെക്കുറിച്ച് നാം പരാതിപ്പെടുന്നവരാണെങ്കിൽ, തത്തുല്യപ്പെടുത്തി അതിൻ്റെ അയോഗ്യതയെക്കുറിച്ച് നാം വചിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ദർശിക്കുന്നവരാണെങ്കിൽ നമ്മളിൽ കൂടെ ദൈവത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നമ്മിൽ ലഭിച്ചിരിക്കുന്നത് അല്പമാകട്ടെ അധികമാകട്ടെ, സ്വാദുള്ളതാകട്ടെ സ്വാദില്ലാത്തതാകട്ടെ, വില കുറഞ്ഞതാകട്ടെ വില കൂടിയതാകട്ടെ, ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് അതിന് വേറൊരു രൂപവും സ്വാദും രുചിയും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ഒരാഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അനുഗ്രഹങ്ങളുടെ വളർച്ച സന്തതികളിൽ കൂടെ കാണുവാൻ, തലമുറകളിൽ കൂടെ കാണുവാൻ ദൈവം നമുക്ക് സാധ്യമാക്കി തീർക്കും. ഭവനത്തിൽ സന്തോഷത്തിൻ്റെയും സ്തുതിയുടെയും ആനന്ദഘോഷങ്ങൾ ഉയരും. നീതിമാന്മാർ പാർക്കുന്ന കൂടാരങ്ങളെന്ന് ലോകത്തിൽ പ്രസിദ്ധമാകും. ആ ഭവനത്തെ പ്രസിദ്ധമാക്കുന്നത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്, ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. ആ ഭവനത്തെ ബഹുമാനമുള്ളതാക്കി തീർക്കുന്നത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ അമ്മമാരായി അപ്പന്മാരായി ദൈവം നമ്മെ കാണുന്നു. ദൈവം നമ്മെ കുറിച്ച് ഉദ്ദേശിക്കുന്നതായ കാര്യം, നമ്മിൽ തരുന്നതായ അനുഗ്രഹങ്ങൾ ദാനങ്ങൾ അതിനെ മാധുര്യമുള്ളതാക്കി തീർക്കണം. കയ്പുള്ളതാണെങ്കിലും മാറായെ മധുരമാക്കിയ കർത്താവ് നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ, ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ, എത്ര പ്രയാസമേറിയതായ ഘട്ടങ്ങളിലും എത്ര അതൃപ്തിയുള്ളതായ കാര്യങ്ങളിലും വില കുറഞ്ഞ കാര്യങ്ങളെയും വിലയേറിയതാക്കി തീർക്കുവാൻ ദൈവം പുതിയ അഭിഷേകത്താൽ ദൈവം നമ്മെ നിറയ്ക്കും. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനവും കൃപയും ലഭിക്കേണ്ടതിന് കാതോർത്ത് കേട്ട് അനുഗ്രഹം നിന്നിൽ നിന്നും നിന്റെ തലമുറകളിൽ നിന്നും മാറിപ്പോകുന്ന ശത്രുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ആ വചനങ്ങളെക്കുറിച്ചുള്ളതായ ആ കേൾവി നിന്റെ ചെവിയിൽ എത്തേണ്ടതിന് അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാനുള്ളൊരു ബോധം, ജ്ഞാനം, അറിവ് ദൈവം നിനക്ക് നൽകുമാറാകട്ടെ. God bless you.